പ്രതിഭകൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? പെട്ടെന്നൊരു മിന്നൽ പോലെ വരുന്നൊരു ഐഡിയ കൊണ്ടാണോ? അതോ വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടാണോ? ഇതിനൊരൊറ്റ ഉത്തരമില്ല. പകരം രണ്ട് വഴികളുണ്ടെന്നാണ് ഡേവിഡ് ഗാലൻസിന്റെ പഠനങ്ങൾ പറയുന്നത്. നമുക്ക് ആ രണ്ട് വഴികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇപ്പൊ ജീനിയസ് എന്ന വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെയൊക്കെ മനസ്സിലേക്ക് എന്താ ഓടി വരുന്നത്? മിക്കവാറും ഒരു ചെറുപ്പക്കാരൻ പെട്ടെന്നൊരു ദിവസം യുറേക്ക എന്ന് പറഞ്ഞ് ലോകത്തെ മാറ്റിമറിക്കുന്ന ഒരു ഐഡിയ കണ്ടുപിടിക്കുന്നു, അല്ലേ? സിനിമകളിലും കഥകളിലുമൊക്കെ നമ്മൾ കാണുന്ന ചിത്രം ഇതാണ്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത് എത്രത്തോളം ശരിയാണ്? വലിയ വിജയങ്ങളിലേക്ക് ഒറ്റ വഴിയേ ഉള്ളൂ എന്ന ഈ വിശ്വാസമുണ്ടല്ലോ, അത് നമ്മളിൽ പലരെയും പിന്നോട്ട് വലിക്കാറുണ്ട്. എനിക്ക് അങ്ങനൊരു മിന്നലാശയം കിട്ടിയില്ലെങ്കിൽ ഞാനൊരു പരാജയമാണോ എന്നൊക്കെ തോന്നിപ്പിക്കും. എന്നാൽ ഡേവിഡ് ഗാലൻസൺ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ചിന്ത തെറ്റാണെന്ന് മാത്രമല്ല, അത് നമ്മുടെ യഥാർത്ഥ കഴിവുകൾ കണ്ടെത്താൻ ഒരു തടസ്സവുമാണെന്നാണ്. അപ്പോൾ ഒരൊറ്റ വഴിയല്ലെങ്കിൽ പിന്നെന്താണ് രഹസ്യം? ഗാലൻസൺ പറയുന്നത് മഹത്വത്തിലേക്ക് രണ്ട് പ്രധാന പാതകളുണ്ട് എന്നാണ്. ഈ രണ്ട് വഴികളും മനസ്സിലാക്കുന്നതോടെ നമ്മുടെ സ്വന്തം ശക്തി എവിടെയാണെന്ന് നമുക്ക് കൃത്യമായി തിരിച്ചറിയാൻ പറ്റും. അതെ, വെറും രണ്ടേ രണ്ട് വഴികൾ, രണ്ടു തരം പ്രതിഭകൾ, രണ്ടു വ്യത്യസ്തമായ പാതകൾ. രണ്ടും ഒരേപോലെ ശക്തമാണ്. രണ്ടും ലോകത്തെ മാറ്റിമറിച്ചിട്ടുണ്ട്. ഈ രണ്ട് ശൈലികൾ ഏതാണെന്നറിയുന്നത് ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ചേക്കാം. ഗാലൻസൺ ഈ രണ്ട് ശൈലികളെ ഇങ്ങനെയാണ് വിളിക്കുന്നത്: ആശയപരം, അതായത് കോൺസെപ്ച്വൽ, പിന്നെ പരീക്ഷണാത്മകം, അതായത് എക്സ്പെരിമെന്റൽ. ഒന്ന് മിന്നൽ പോലെയാണെങ്കിൽ മറ്റേതൊരു നദി പോലെയാണ്, പതുക്കെ ഒഴുകി ലക്ഷ്യത്തിലെത്തുന്നു. നമുക്കാദ്യം ആ മിന്നലിനെക്കുറിച്ച് സംസാരിക്കാം. ആദ്യം ആശയപരമായ പ്രതിഭകൾ. ഇവർ ശരിക്കും നിയമങ്ങൾ മാറ്റിയെഴുതുന്നവരാണ്. ഒറ്റയടിക്ക് വിപ്ലവകരമായ ഒരു പുതിയ ആശയത്തിലൂടെ ഇവർ ഒരു മേഖലയെ മുഴുവൻ തലകീഴായി മറിക്കും. പലപ്പോഴും ഇവരുടെ ഏറ്റവും മികച്ച സംഭാവനകൾ വരുന്നത് കരിയറിന്റെ തുടക്കത്തിലായിരിക്കും, അതും വളരെ ചെറുപ്പത്തിൽ. പാബ്ലോ പിക്കാസോയെ ഓർത്തുനോക്കൂ. വളരെ ചെറുപ്പത്തിൽ തന്നെ ക്യൂബിസം എന്ന ആശയം കൊണ്ടുവന്ന് അദ്ദേഹം കലയുടെ അന്നുവരെ ഉണ്ടായിരുന്ന നിയമങ്ങളെല്ലാം പൊളിച്ചെഴുതി. അതുപോലെ സ്റ്റീവ് ജോബ്സ് പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന ഒരൊറ്റ ആശയത്തിലൂടെ നമ്മൾ ചിന്തിക്കുന്ന രീതിയെ തന്നെ മാറ്റിമറിച്ചു. ഇതാണ് ആശയപരമായ മുന്നേറ്റം. ഇനി രണ്ടാമത്തെ വഴി. ഇവിടെ പെട്ടെന്നുള്ള മിന്നലുകളില്ല, പകരം വർഷങ്ങളുടെ സാധനയുണ്ട്. പരീക്ഷണാത്മക പ്രതിഭകൾ ഒരൊറ്റ ഉത്തരം തേടി പോകുന്നവരല്ല. അവർ നിരന്തരം പരീക്ഷിക്കും, തെറ്റുകൾ തിരുത്തും, ഓരോ ചുവടും ശ്രദ്ധയോടെ മുന്നോട്ട് വെച്ച് തങ്ങളുടെ കഴിവിനെ പൂർണ്ണതയിലെത്തിക്കും. ക്ഷമയാണിവരുടെ ഏറ്റവും വലിയ സൂപ്പർ പവർ. ഇതിനൊരു മികച്ച ഉദാഹരണമാണ് ചിത്രകാരനായ പോൾ സെസാൻ. അദ്ദേഹം ഒരേ മലയുടെ ചിത്രം തന്നെ ജീവിതകാലം മുഴുവൻ വരച്ചുകൊണ്ടിരുന്നു, ഓരോ തവണയും അതെങ്ങനെ മെച്ചപ്പെടുത്താം എന്ന് പരീക്ഷിച്ച്. മാർക്ക് ട്വെയിനിന്റെ ഏറ്റവും പ്രശസ്തമായ ഹക്കിൾബെറി ഫിൻ പുറത്തിറങ്ങുന്നത് അദ്ദേഹത്തിന്റെ അൻപതാം വയസ്സിലാണ്. ഇവരുടെ പ്രതിഭ കാലം ചെല്ലുന്തോറും തിളക്കം കൂടിക്കൂടി വന്നു.
കണ്ടില്ലേ, ഇതാണ് ആ രണ്ട് വഴികൾ. ഒന്ന് പെട്ടെന്നുള്ള ആശയങ്ങളുടെ ഒരു വിപ്ലവം, മറ്റൊന്ന് നിരന്തരമായ മെച്ചപ്പെടുത്തലിന്റെ ഒരു പരിണാമം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? ഇതിൽ ഒരെണ്ണം ശരിയും മറ്റേത് തെറ്റുമാണെന്നൊന്നുമില്ല. ഒന്ന് മറ്റൊന്നിനേക്കാൾ കേമവുമല്ല. രണ്ടും ഒരുപോലെ ലക്ഷ്യത്തിലെത്തുന്ന വഴികളാണ്. അപ്പോ യഥാർത്ഥ ചോദ്യം ഇതാണ്, ഇതിലേതാണ് നിങ്ങളുടെ വഴി? ഈ തിയറി കൊള്ളാം, അല്ലേ? പക്ഷേ ഇത് വെറുമൊരു അറിവിലൊതുങ്ങേണ്ട ഒന്നല്ല. ഈ ആശയം ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകളെ എങ്ങനെ വളർത്താമെന്ന് നോക്കാം. അതിലെ ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങളുടെ സ്വന്തം ശൈലി എന്താണെന്ന് കണ്ടെത്തുക എന്നതാണ്. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. നിങ്ങളൊരു പിക്കാസോ ആണോ അതോ ഒരു സെസാൻ ആണോ? നിങ്ങളുടെ ശക്തി വലിയ ആശയങ്ങൾ പെട്ടെന്ന് കണ്ടെത്തുന്നതിലാണോ അതോ ഒരേ കാര്യത്തിൽ ക്ഷമയോടെ പണിയെടുത്ത് അതിനെ മികച്ചതാക്കുന്നതിലാണോ? ഉത്തരം എന്തുതന്നെ ആയാലും അത് തിരിച്ചറിയുന്നതാണ് നിങ്ങളുടെ വിജയത്തിലേക്കുള്ള ആദ്യപടി. നിങ്ങളുടെ ശൈലി കണ്ടെത്താൻ ഒരു ചെറിയ സഹായം വേണോ? നിങ്ങൾ ഏറ്റവും അഭിമാനിക്കുന്ന ഒരു നേട്ടത്തെക്കുറിച്ചൊന്ന് ഓർത്തുനോക്കൂ. അതെങ്ങനെയാണ് നിങ്ങൾ നേടിയെടുത്തത്? പെട്ടെന്നൊരു ഐഡിയയിൽ നിന്നായിരുന്നോ അതോ ഒരുപാട് നാളത്തെ പരിശ്രമത്തിലൂടെയായിരുന്നോ? ആ ഉത്തരത്തിൽ നിങ്ങളുടെ ശൈലിയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ടാവും. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ശൈലി ഏതാണെന്ന് ഒരു ഏകദേശ ധാരണ കിട്ടിക്കാണും, അല്ലേ? ഇനി ആ ശൈലിയെ എങ്ങനെ നിങ്ങളുടെ ഏറ്റവും വലിയ ശക്തിയാക്കി മാറ്റാം? അതിനുള്ള ചില വഴികളാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ ശൈലി ഏതായാലും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. നിങ്ങൾ ആശയപരമാണെങ്കിൽ പുതിയ ചിന്തകൾക്ക് വേണ്ടി കുറച്ച് സമയം മാറ്റിവെക്കൂ. ഇനി പരീക്ഷണാത്മകമാണെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ മിനുക്കിയെടുക്കാൻ സമയം ചെലവഴിക്കൂ. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾക്ക് വിപരീതമായ ശൈലിയുള്ളവരുമായി സഹകരിക്കുക എന്നത്. ഒന്ന് ആലോചിച്ചു നോക്കൂ, ഒരു പിക്കാസോയും ഒരു സെസാനും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ എങ്ങനെയുണ്ടാവും?
അപ്പോൾ ഓർക്കുക, മഹത്വത്തിലേക്ക് ഒരൊറ്റ വഴിയേ ഉള്ളൂ എന്നത് വെറുമൊരു മിഥ്യാധാരണയാണ്. നിങ്ങൾ പെട്ടെന്നുള്ള ആശയങ്ങളുടെ ആളായാലും ക്ഷമയോടെയുള്ള പരിശ്രമത്തിന്റെ ആളായാലും അത് നിങ്ങളുടെ ശക്തിയാണ്. ഏറ്റവും പ്രധാനം നിങ്ങളുടെ വഴി തിരിച്ചറിഞ്ഞ് അതിൽ ഉറച്ചു വിശ്വസിച്ച് മുന്നോട്ടു പോവുക എന്നതാണ്.
അപ്പോൾ നിങ്ങളുടെ ശൈലി നിങ്ങളൊരു പക്ഷേ ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം. ആ അറിവുമായി നിങ്ങൾ ഇനി എന്തു നിർമ്മിക്കും? ഈ ലോകത്തിന് നിങ്ങൾ എന്ത് സംഭാവന ചെയ്യും? ചിന്തിക്കുക, എന്നിട്ട് പ്രവർത്തിക്കുക.